വ്യാജ ലേബർ കാർഡ് തയ്യാറാക്കി ചുമട്ടുതൊഴിലാളികളുടെ തൊഴിൽ നിഷേധിച്ചുവെന്നാരോപിച്ച് വണ്ടിപ്പെരിയാർ 58-ാം മൈലിൽ പ്രവർത്തിക്കുന്ന സെൻട്രൽ ട്രേഡേഴ്സിനു മുന്നിൽ CITU head load workers union ധർണ ആരംഭിച്ചു. ഇതേസമയം ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ലേബർ ഡിപ്പാർട്ട്മെന്റ് നൽകിയ കാർഡ് ഉപയോഗിച്ചാണ് മൂന്ന് തൊഴിലാളികൾ ജോലി ചെയ്യുന്നതെന്നും തൊഴിലാളി സംഘടനകളുടെ പ്രശ്നം കാരണം തൊഴിൽ നിർത്തേണ്ട അവസ്ഥയാണെന്നും സെൻട്രൽ ട്രേഡേഴ്സ് ഉടമ നാസർ പറഞ്ഞു.
വണ്ടിപ്പെരിയാർ 58-ാം മൈലിൽ പ്രവർത്തിക്കുന്ന സെൻട്രൽ ട്രേഡേഴ്സ് സിമന്റ് ഗോഡൌണിന് മുമ്പിലാണ് CITU head load workers യൂണിയന്റെ നേതൃത്വത്തിൽ ധർണ ആരംഭിച്ചത്. വ്യാജ ലേബർ കാർഡ് തയ്യാറാക്കി ചുമട്ടുതൊഴിലാളികളെ തൊഴിൽ നിഷേധിച്ചുകൊണ്ട് സെൻട്രൽ ട്രേഡേഴ്സ് മാനേജ്മെന്റ് മൂന്ന് തൊഴിലാളികൾക്ക് അനധികൃതമായി ജോലി നൽകിയെന്നാരോപിച്ചാണ് സമരം. ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ കുമളി സബ് കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന പശുമല ജംഗ്ഷൻ മുതൽ 57-ാം മൈൽ വരെയുള്ള ഭാഗത്ത് ജോലി ചെയ്തു വരുന്നവരാണ് സിഐടിയു തൊഴിലാളികൾ. എന്നാൽ ക്ഷേമനിധി ബോർഡിന്റെ കീഴിൽ വരുന്ന സ്ഥലത്ത് ബോർഡ് അറിയാതെ കാർഡ് വിതരണം ചെയ്യുന്നതല്ല. ഇക്കാര്യങ്ങൾ മറച്ചുവെച്ചുകൊണ്ട് പീരുമേട് എഎൽഒ ഇവർക്ക് കാർഡ് നൽകി. അതുകൊണ്ട് തന്നെ തൊഴിലാളികൾക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു. ഈ കാർഡ് റദ്ദ് ചെയ്തുകൊണ്ട് സിഐടിയു തൊഴിലാളികൾ വീണ്ടും തൊഴിൽ ചെയ്യാൻ അവസരം ലഭിക്കുന്നതുവരെ സമരം ചെയ്യുമെന്ന് പീരുമേട് ഏരിയ കമ്മിറ്റി സെക്രട്ടറി കെ സുധാകരൻ അറിയിച്ചു.
ആ സ്ഥാപനം തുടങ്ങി അവിടുത്തെ ഒരു ഡ്രൈവറും ഒരു അവിടെ മാനേജരായിട്ട് ജോലി ചെയ്യുന്ന ഒരു പയ്യനും പിന്നെ കുമളിയിലെ കണ്ടുള്ളതാണ്, നമുക്കതിനെക്കുറിച്ച് വിവരമില്ല. അവർക്ക് മൂന്ന് പേർക്കും ലേബർ ഓഫീസിൽ ബന്ധപ്പെട്ട് അവർ കാർഡ് സമ്പാദിച്ചിരുന്നു. കാർഡ് അങ്ങനെ ക്ഷേമനിധി ബോർഡിന്റെ കീഴിൽ വരുന്ന സ്ഥലത്ത് ബോർഡ് അറിയാതെ കാർഡ് വിതരണം ചെയ്യുന്നതല്ല. നമ്മുടെ പീരുമേട് എഎൽഒ അവർക്ക് കാർഡ് വിതരണം ചെയ്യുകയും ആ കാർഡ് കിട്ടിയതിന് ശേഷം, നിലവിൽ നമ്മുടെ തൊഴിലാളി പണിതുകൊണ്ടിരുന്നു. ആ കാർഡ് കിട്ടിയതിന് ശേഷം നമ്മളെ കൊണ്ട് പണിയാതെ ആക്കുകയും അതേപോലെ തന്നെ അവർ കോടതിയിൽ പോയി പോലീസ് പ്രൊട്ടക്ഷൻ വാങ്ങിച്ച് അവർ പണിയുന്ന രീതിയിലാണ് ഇപ്പം രണ്ടാഴ്ചക്കാലമായിട്ട് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് തൊഴിലാളികൾക്ക് വീണ്ടും പണി കിട്ടണം, കാർഡ് റദ്ദ് ചെയ്യണം എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് ഈ സമരം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ 3 മാസക്കാലമായി തൊഴിൽ വേതനത്തെ ചൊല്ലി നിരന്തരമായി ചുമട്ടുതൊഴിലാളികളുമായി തർക്കമുണ്ടാവുകയും പോലീസ് സ്റ്റേഷനിലെത്തി ഇത് പരിഹരിക്കുകയും ചെയ്തിരുന്നു. കാർഡ് ലഭ്യമാക്കിയാൽ പ്രശ്നം പരിഹരിക്കാമെന്നാണ് സിഐടിയു ഭാരവാഹികൾ അറിയിച്ചത്. ഇതനുസരിച്ച് കോടതിയെ സമീപിച്ചാണ് തങ്ങളുടെ സ്ഥാപനത്തിലെ മൂന്ന് തൊഴിലാളികൾക്ക് തൊഴിൽ കാർഡ് ലഭ്യമാക്കിയത്. ഇവരിപ്പോൾ സിപിഐയുടെ എഐടിയുസി സംഘടനയുടെ ഭാഗമാണ്. അങ്ങനെ പ്രശ്നം പരിഹരിച്ചപ്പോഴാണ് പുതിയ രൂപത്തിൽ വീണ്ടും കാർഡ് വ്യാജമാണെന്ന് ആരോപിച്ചുകൊണ്ട് തങ്ങളുടെ ഗോഡൌണിന് മുന്നിൽ സമരം ആരംഭിച്ചിരിക്കുന്നത്. വാഹനങ്ങൾക്ക് ഇവിടെ നിന്നും സാധനങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കാത്ത അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ തന്നെ സ്ഥാപനം പ്രവർത്തിക്കുന്ന ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം പോലീസ് പ്രൊട്ടക്ഷനോടുകൂടിയാണെന്നും ഇങ്ങനെയാണെങ്കിൽ തൊഴിൽ നിർത്തേണ്ട അവസ്ഥയാണ് നിലനിൽക്കുന്നതെന്നും സ്ഥാപനത്തിന്റെ ഉടമ സെൻട്രൽ നാസർ പറയുന്നു.
ഗോഡൌണായിട്ട് നമ്മൾ തുടങ്ങിയതാണ്. അപ്പോൾ ആദ്യത്തെ നമ്മുടെ സ്വന്തം പണിക്കാർ, ജോലിക്കാരെ തന്നെ വെച്ച് പണി ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ തൊഴിലാളികൾ, ടൗണിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾ പറ്റുകയില്ലെന്ന് പറഞ്ഞ ഒരു തടസ്സം നിന്നു. അപ്പോൾ അതിന് അപ്പം എന്താ കാരണം എന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ലേബർ കാർഡ് ഇല്ലാന്ന് പറഞ്ഞു. ലേബർ കാർഡ് ഇല്ലാതെ പണിയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ലേബർ കാർഡ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾ പണിതോളാൻ പറഞ്ഞു. ഞങ്ങൾ പ്രശ്നത്തിന് വരികയെന്ന് പറഞ്ഞു. ഞങ്ങൾ ലേബർ കാർഡിന് വേണ്ടി അപേക്ഷിച്ചപ്പോഴത്തേക്കും പിന്നെ ലേബർ ഓഫീസർ തരാൻ തയ്യാറായില്ല. ഞങ്ങൾ ഹൈക്കോടതി ബന്ധപ്പെട്ട് ഓർഡർ മേടിച്ചു. ലേബർ കാർഡ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഇവർ പുതിയ രൂപത്തിൽ ഇപ്പം പിന്നെ നിങ്ങൾ കാർഡ് വ്യാജമായിട്ടുണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പം സമരം തുടങ്ങിയിരിക്കുക. തൊഴിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉള്ളത്. വരുന്ന വണ്ടിക്കാരോടെല്ലാം നിങ്ങൾ ഇവിടെ വന്ന് ലോഡ് കയറ്റരുത് എന്ന് പറഞ്ഞ് ഒരു തടസ്സം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെങ്ങനെ മുമ്പോട്ട് പോകും? പ്രസ്ഥാനം മുമ്പോട്ട് പോകും? മൂന്ന് പണിക്കാർക്ക് അവർക്ക് മാന്യമായ ശമ്പളം നമ്മൾ കൊടുക്കുന്നുണ്ട്. അവർക്ക് ശമ്പളം കൊടുക്കണം. അവരൊരു ഇഷ്യൂ ഉണ്ടാക്കിയാൽ നമ്മൾ എന്ത് ചെയ്യും? അവരെ രജിസ്റ്റർ ചെയ്താണ്.
സെൻട്രൽ ട്രേഡേഴ്സ് ഉടമകൾ മൂന്ന് തൊഴിലാളികൾ തങ്ങളുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടെന്നും ഇവർക്ക് തൊഴിൽ കാർഡ് അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചിരുന്നു. ഇക്കാര്യം അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിൽ മൂന്ന് തൊഴിലാളികൾ അവിടെ ജോലി ചെയ്യുന്നതായി ബോധ്യപ്പെട്ടു. തുടർന്ന് സംഭവത്തെക്കുറിച്ച് ക്ഷേമനിധി ബോർഡിനെ അറിയിച്ചുകൊണ്ടാണ് മൂന്ന് തൊഴിലാളികൾ തൊഴിൽ കാർഡ് നൽകിയതെന്നാണ് എഎൽഒ വിധുകുമാർ നൽകിയ വിശദീകരണം.